അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എവിടെ ഇപ്പൊ നിൽക്കണേ? മലപ്പുറം ജില്ലയിലെ നിലമ്പൂര് എടക്കര. എടക്കര ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ഒരു അതിമനോഹരമായ 10 സെന്റിൽ സൂപ്പർ വീടാണ് ഇപ്പം ഇങ്ങ് കാണിച്ചു തരുന്നത്, 2000 സ്ക്വയർ ഫീറ്റിനുള്ളിൽ. ഈ വീടിന്റെ പ്രത്യേകത, ഈ ഗേറ്റിന്റെ ഫ്രണ്ട് ഭാഗം ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കോളൂ. നല്ല വിശാലമായിട്ടോ നല്ല സൗകര്യത്തിലാണ് കൊടുത്തിട്ടുണ്ട്. അതേമാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുന്ന മോഡലാണ് ഇതിന്റെ ഗേറ്റ് കൊടുത്തിട്ടുള്ളത്. ഈ വീട്ടിലേക്ക് കയറി വരുമ്പോൾ നമുക്ക് കാറ് കയറ്റി നിർത്താൻ നേരെ ഫ്രണ്ട് ഭാഗത്ത് വലതു ഭാഗത്താണ് കാർ പോർച്ച് ഉള്ളത്. പിന്നെ വീടിന്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് നമുക്ക് വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താനും നല്ല സ്പേസും കാര്യങ്ങളും ഫ്രണ്ട് ഭാഗമുണ്ട്. വീട് ചുറ്റും മതിൽ കെട്ടി നല്ല അടച്ചുറപ്പാക്കിയിട്ട മോഡലാണ്. ഈ വീടിന്റെ കാർ പോർച്ചിന്റെ പ്രത്യേകത, ഇടത് ഭാഗത്തേക്ക് ശ്രദ്ധിച്ചാൽ ഇൻഡസ്ട്രി മോഡൽ ചെയ്തിട്ട് നല്ല വെറൈറ്റി ഗ്രില്ല് കൊടുത്തിട്ടാണ് ഇതിന്റെ മോഡൽ രണ്ടും നാല് മൂന്ന് മോഡൽ ആക്കി കൊടുത്തിട്ടുള്ളത്. നല്ല മോഡലാണ്. പിന്നെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ നല്ല ഗ്ലാസ് വർക്കിലാണ്. നമ്മളെ അടിയിലേക്ക് തിണ്ടിലേക്ക് വെള്ളം ചാടാത്ത രൂപത്തിലാണ് ഇതിന്റെ മുകൾ ഭാഗത്തേക്കുള്ള ഗ്ലാസ് മോഡൽ കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ കയറി കഴിഞ്ഞപ്പോൾ വിശാലമായ നമ്മൾ ആളുകൾക്കൊക്കെ വന്നിരിക്കാനും നമ്മൾ ക്ലാസ് നമ്മളൊക്കെ കസാരയിട്ട് ഇരിക്കാനുള്ള സൗകര്യങ്ങളും ഓപ്പൺ സിറ്റ് ഔട്ടിലേക്ക് വന്നു. സിറ്റ് ഔട്ടിന്റെ പ്രത്യേകത, എല്ലാ തൂണുകളും നമ്മളെ എന്താ പറയുക, വെട്ടുകല്ലിന്റെ ടൈൽ മോഡലാണ് കൊടുത്തിട്ടുള്ളത്. വെട്ടുകല്ലിന്റെ മോഡലാണ് ടൈൽ കൊടുത്തിട്ടുള്ളത്. വീടിന്റെ എല്ലാ ഭാഗ ചുമരുകളും ഫുള്ള് പുട്ടി ഇട്ട് ക്ലിയർ ആക്കിയ നല്ല വീടാണ്. മുകൾ ഭാഗത്തേക്ക് സീലിംഗ് ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. സിറ്റ് ഔട്ടിന്റെ സീലിംഗ് അടിപൊളി മോഡലാണ്. ഇതിന്റെ മോഡൽ ഡിസൈനിലാണ് സിറ്റ് ഔട്ടിന്റെ സീലിംഗ് കൊടുത്തിട്ടുള്ളത്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇതിനകത്തിൽ പ്രത്യേകതയായിട്ട് ഇതിന്റെ ഡോറ് ശ്രദ്ധിച്ച് നോക്കിയാൽ നല്ല മെറ്റീരിയൽ ഉപയോഗിച്ചാണ് ഇതിന്റെ നമ്മളെ ഡോറ് കൊടുത്തിട്ടുള്ളത്. അതേമാതിരി സ്റ്റീലാണ് ഇതിന്റെ കട്ടില ഫുള്ള് ഫുള്ള് വെറൈറ്റിയിൽ കൊടുത്തിട്ടുള്ളത്. മുകളിൽ ഉള്ളിലേക്ക് കയറിയപ്പോൾ ഒരു ഇതിന്റെ ടൈല് പ്രത്യേകത ഒരു ഗോൾഡൻ കളറിൽ നമുക്ക് പെട്ടെന്ന് തെന്നാത്ത രൂപത്തിലാണ് ഈ രണ്ട് നാലിന്റെ മാർബോണൈറ്റ് കൊടുത്തിട്ടുള്ളത്. മുകളിലേക്കൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. സീലിംഗ് മോഡൽ, വെറൈറ്റി മോഡൽ. ഇപ്പോഴത്തെ തലമുറ വരുന്ന മക്കൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഇതേ മോഡൽ വീടുകളാണ്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഫസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ കൂടുമ്പോൾ എൽ മോഡലാണ് വീടിന്റെ എന്താ പറയുക ഹാള്. അതേമാതിരി ഡൈനിങ് ഹാള്, ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളും ഇതിന് നമുക്ക് ഡൈനിങ് ഹാളുണ്ട്. പിന്നെ മുകളിലേക്കുള്ള സ്റ്റീലിന്റെ വർക്ക് നമ്മളെ PTS Sharafuddin എടുക്കുന്ന ഒരു മെറ്റീരിയൽ വർക്കാണ്. ഇതാണ് നമ്മളെ ഇതിന്റെ ഇതാണ് പുള്ളിക്കാരന്റെ വർക്ക്. നല്ല മോഡൽ നമുക്ക് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ഉപയോഗിച്ച് കണ്ടാണ് ഇതിന്റെ സ്റ്റീൽ മോഡൽ ചെയ്തിട്ടുള്ളത്. വീടിന്റെ ഹാളിൽ നിന്ന് തന്നെ റൗണ്ടിലാണ് ഇതിന്റെ സ്റ്റെയറിന്റെ വർക്ക്. നിങ്ങൾക്ക് പ്രത്യേകതയായിട്ട് ഇങ്ങനെ കാണാൻ തന്നെ ഇതിന്റെ കാഴ്ചയിൽ ഒന്ന് പോയിക്കോളും. മുകൾ ഭാഗത്തേക്ക് ഗ്രില്ലൊക്കെ എടുത്ത് നല്ല വെറൈറ്റി മോഡലാണ് ഇതിന്റെ മോഡൽ ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പ്രത്യേകത നല്ല അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളും അതും നോക്കി നോളെ. നമ്മൾ വാഷ് ബേസ് കൈ ഉള്ളത് റൗണ്ടിൽ നല്ല അടിപൊളി മോഡലാണ് വാഷ് ബേസ്. അതേമാതിരി ടാപ്പുകളൊക്കെ ഫുൾ കമ്പനി മെറ്റീരിയൽ ഉപയോഗിച്ച് വീട് വിൽപ്പനക്കായിട്ട് കയറ്റിയ വീടല്ല. അതാണ് നിങ്ങളോട് പറയാൻ കാരണം. ഫുള്ള് പുട്ടി ഇട്ടൊരു വീടാണ് ഇതിൻ്റെ മോഡൽ വരുന്നത്. അതിൻ്റെ പ്രത്യേകത, ഇടത് വീട്ടിലേക്ക് കയറുമ്പോൾ ഇടത് ഭാഗത്ത് മാസ്റ്റർ ബെഡ്റൂം നോക്കി, വിശാലമായ മാസ്റ്റർ ബെഡ്റൂം, വലുപ്പം നോക്കിക്കോളൂ. ഇതാണ് ഇപ്പോൾ നമ്മളെ ഈ തലമുറ ഉണ്ടാകുന്ന മക്കൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്താണ്? വീട് കിടിലാണോ? ബാപ്പാക്ക് വിളിച്ചാണ് ഗൾഫിക്ക് മക്കള്, ഇപ്പാ ഞാൻ ആ PTS ഗ്രൂപ്പിൽ പുതിയൊരു വീട് കണ്ടിട്ടോ, എന്തോ വീട്, നമുക്കതൊന്ന് എടുക്കല്ലേ എന്ന് പറയുന്ന മക്കള് ഒന്ന് വിട്ടുകൊടുക്കും മക്കളെ. സൂപ്പർ വീടാണ്. മുകൾ ഭാഗത്തേക്ക് സീലിങ്ങിന്റെ വർക്കൊന്നും ശ്രദ്ധിച്ചോളൂ, നല്ല മോഡലാണ്. സീലിംഗ് മോഡൽ വർക്ക് കൊടുത്തിട്ടില്ല. ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതാണ് ഏറ്റവും ഈ വീടിന്റെ മാസ്റ്റർ ബെഡ്റൂമിൽ പ്രത്യേകതയായിട്ട് നല്ലൊരു അറ്റാച്ച്ഡ് ബാത്റൂം, നല്ല മുകൾ ഭാഗം വരെ വാട്ടർ ഓഫ് ചെയ്ത് നല്ല വൃത്തിയാക്കി നല്ല മുകളിലേക്ക് വരെ ആ 2-4-ന്റെ ടൈലാണ് മുകൾ ഭാഗത്തേക്ക് ചുമരിലിട്ടിട്ട് നല്ല കമ്പനി ക്ലോസറ്റാണ് ഇട്ടിട്ടുള്ളത്. അതേമാതിരി ഡോറുകളും പ്രത്യേകത ഡിസൈൻ മോഡലുകളാണല്ലേ. വീടിന്റെ മുകൾ ഭാഗത്തേക്ക് സീലിംഗ് ഒന്ന് ശ്രദ്ധിച്ചു പോയിക്കോളി. നല്ല ഇപ്പം നിന്ന് ഈ ഭാഗത്ത് നിന്ന് ഒന്ന് ശ്രദ്ധിച്ച് കാണിച്ചു കൊടുക്കുക. നല്ല മോഡലാണ് ഇതിന്റെ സീലിംഗ് മോഡൽ ചെയ്തിട്ടുള്ളത്, നല്ല വെറൈറ്റിയിലാണ്. അങ്ങനെ ഫസ്റ്റ് റൂം കണ്ട് രണ്ടാമത്തെ റൂമിലേക്കാണ് പോകുന്നത്. രണ്ടാമത്തെ റൂം നല്ല സൗകര്യത്തിൽ അങ്ങനെ ഒന്ന് കണ്ട് രണ്ടാമത്തെ റൂം ഒരു ഒതുങ്ങിയ റൂമാണ്. മുകൾ ഭാഗത്തെ സീലിംഗ് ശ്രദ്ധിച്ചത് നല്ല വെറൈറ്റി മോഡലാണ്. എല്ലാ ഭാഗത്തും ഒരേ മോഡലെ പൊട്ടിയിട്ടിട്ട് വൃത്തിയാക്കിയിട്ടൊക്കെ എന്തോ അതിൻ്റെ ഒരു മിനുസം കണ്ടില്ല, നല്ല വൃത്തിയിലാണ്. ആ വീടിനൊരു പ്രത്യേകത പറയാൻ നമ്മൾ വെള്ള കൊട്ടാരം ഒക്കെ പറയും. കാരണം എല്ലായിടത്തും ഒരേ മോഡലാണ്. ഗോൾഡൻ കളർ കൊടുത്തിട്ട് പിന്നെ പ്ലെയിൻ ആക്കി കാണാൻ ഏത് നമ്മൾ അലമാര സെറ്റ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് എങ്ങനെ മോഡൽ കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. പിന്നെ ഡോറുകളൊക്കെ നല്ല നോക്കി, ഡോറിൻ്റെ ക്ലിപ്പ് നോക്കി നിങ്ങൾ, ഒക്കെ നല്ല മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടുണ്ട്. കോമൺ ബാത്റൂം ഇതാ നോക്കി, എല്ലാത്തിനും വാട്ടർ ഓഫ് ചെയ്തിട്ട് ഉള്ളിലേക്ക് ചുമരിന് ലീക്ക് വരാത്ത രൂപത്തിലാണ് ഇതിന്റെ വാട്ടർ ഓഫ് ചെയ്തിട്ടുള്ളത്. മുകൾ ഭാഗത്ത് ശ്രദ്ധിച്ചു നോക്കി, മുകളിലേക്ക് ഹൈറ്റ് ശ്രദ്ധിച്ചോളൂ. അടിഭാഗത്തെ എല്ലാം അതും 2-4-ന്റെ ടൈലാണ്, മാർബോണൈറ്റാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. എല്ലാം ഡോറും ഒരേ ഡിസൈൻ ആട്ടോ. അതാണ് ഇതിന്റെ പ്രത്യേകത. അങ്ങനെ മൂന്നാമത്തെ റൂമിലേക്ക് നോക്കിക്കളി. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളും. മുകൾ ഭാഗത്തെ സീലിംഗ് സൈഡ് ഭാഗത്ത് കൂടെ നല്ല നെറി മോഡലാണ്, എൻ്റെ വെറൈറ്റി മോഡലാണ് വീടിന്റെ വർക്ക് എടുത്തിട്ടുള്ളത്. അതും നോക്കി നിൽക്കുന്ന അറ്റാച്ച്ഡ് ബാത്റൂമാണ്. എന്താ സൗകര്യം! നമുക്ക് കൈ കൈ പല്ല് തേക്കാൻ, രാവിലെ വന്നാൽ പല്ല് തേക്കാനുള്ള സൗകര്യം, സ്പേസ് നോക്കിക്കോളൂ. ഇതിലേക്ക് പ്രത്യേകത ചെറുതായിട്ടൊരു കട്ടിങ് കുളിക്കണ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് വെള്ളം ഇങ്ങോട്ട് പ്രത്യേകതയായിട്ട് പോകാൻ ഒരു പ്രത്യേകത കട്ടിങ് കൊടുത്തിട്ട് മുകൾ ഭാഗം മുക്കാൻ വരെ ടൈലിട്ട് വൃത്തിയാക്കി വാട്ടർ പ്രൂഫ് ചെയ്ത ഒരു ബാത്റൂം കൂടിയാണ് ഇതും. കണ്ടോ, എല്ലായിടത്തും വാട്ടർ പ്രൂഫ് ചെയ്ത് എല്ലാ ഡോറുകളും ഒരേ ഡിസൈൻ മോഡലാണ്. അങ്ങനെ നിങ്ങൾക്ക് മൂന്ന് റൂം അടിഭാഗത്ത് ചെയ്ത് കണ്ടു. അടുക്കളയിലേക്ക് കയറി, കിച്ചണിലേക്ക് കയറിയപ്പോൾ വിശാലമായ സൗകര്യത്തിൽ ഇതിൻ്റെ ഡോറുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. നല്ല വെറൈറ്റി മോഡലാണ്. പിന്നെ അതേമാതിരി നമുക്ക് റാക്കുകൾ ഒക്കെ നമുക്ക് വലിപ്പ് മോഡൽ കൊടുക്കണമെങ്കിൽ, ഇത് കൊടുക്കാത്തത് ഇനി എടുക്കുന്ന ആളുകൾക്ക് ചെറിയൊരു പണി വേണ്ടേ? എന്നാലല്ലേ വീടിൻ്റെ എന്തായി എങ്ങനെയാണൊക്കെ നമുക്ക് അറിയുള്ളൂ. അതിന് ചെറുതായിട്ട് പ്ലെയിനാക്കി വിട്ടിട്ട് നിങ്ങൾക്ക് റാക്കൊക്കെ കൗണ്ടറൊക്കെ കൊടുക്കണം, മോഡൽ കൊടുക്കണമെങ്കിൽ കൊടുക്കുക. അതേമാതിരി ആലുവ അടുപ്പ്, പുകയില്ലാത്ത അടുപ്പ് നോക്കി നല്ല ചിമ്മിനെ കൊടുത്ത് നല്ല വിശാലമായ നല്ല സൗകര്യത്തിൽ നമുക്ക് വിറകൊക്കെ വെക്കാനും എല്ലാ സാധനങ്ങളും അടിയിലേക്ക് വെക്കാനുള്ള സൗകര്യങ്ങളും. നമ്മളെ കിച്ചണിലേക്ക് വന്ന് നമ്മളിനി പുറത്തോട്ടൊരു കാഴ്ച നോക്കണം കേട്ടോ. ഈ വീട് നമ്മൾ മൊത്തം അങ്ങോട്ട് കണ്ടിട്ടില്ല, കാണാം. ഓ, പുറത്ത് വിശാലമായ സൗകര്യം, എല്ലാ ഭാഗത്തും ഫുൾ പെയിൻ്റ് അടിച്ച് ഒക്കെ വൃത്തിയാക്കി വെച്ച്. ഇടത്ത് വീടിലെ ഇടത്ത് ഭാഗത്താണ്, അല്ല വീട്ടിൽ കയറി വരുമ്പോൾ ഇടത്ത് ഭാഗത്താണ് കിണറുള്ളത്. നല്ല സൗകര്യത്തിലാണ് കിണറും കാര്യങ്ങളൊക്കെ ഉള്ളത്. അത് കിണറിനൊക്കെ കാണിച്ചാൽ കണ്ണാടി ചില്ല് പോലെയൊക്കെ പറയും വെള്ളം, നല്ല ശുദ്ധീകരിച്ച അടിപൊളി വെള്ളം. മുകൾ ഭാഗത്തേക്കാണ് കയറുന്നത്. മുകൾ ഭാഗത്തേക്ക് കയറി സ്റ്റെയറിൻ്റെ വർക്ക് നോക്കിക്കോളൂ. ഫുൾ നല്ല സ്റ്റീൽ ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഇതിൻ്റെ മെറ്റീരിയൽ വർക്ക് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പ്രത്യേകത, ഞാൻ നേരെ മുകൾ ഭാഗത്തേക്ക് കയറി ഭയങ്കര ലൈറ്റാണ്. മുകൾ ഭാഗത്തേക്കൊക്കെ ശ്രദ്ധിച്ചോളൂ. ആ ഗ്ലാസിൻ്റെ ലൈറ്റ് കൊണ്ട് നമുക്ക് വൈകുന്നേരം വരെ ഇവിടേക്ക് ലൈറ്റ് ഹാളിലേക്ക് അടിയത്തും ഡൈനിങ് ഹാൾ ഭക്ഷണം കഴിക്കുന്നിടത്തൊന്നും ലൈറ്റ് ഇടേണ്ട ആവശ്യമില്ല. അത്യാവശ്യം നല്ല പ്രകാശമുണ്ട്, നല്ല ഉഷാറാണ്. ഇനി നമ്മൾ നേരെ നാലാമത്തെ റൂം, താഴെ മൂന്ന് റൂം കണ്ട് നാലാമത്തെ റൂമിലേക്കാണ്. മുകൾ ഭാഗത്ത് സീലിംഗ് ശ്രദ്ധിച്ചോളൂ. നല്ല മെറ്റീരിയൽ, നല്ല സീലിംഗ്, അടിപൊളി മോഡലാണ് ചെയ്തിട്ടുള്ളത്. അതും ഒരു കുഴപ്പമില്ലാത്ത വലുപ്പമുള്ള എല്ലായിടത്തും ഒരേ മോഡലാണ്. ഗോൾഡൻ കളർ ഒരു ഗ്രിപ്പ് വരുന്നുണ്ട്, പെട്ടെന്ന് തെന്നാത്ത രൂപത്തിലാണ് ടൈല് മാർബോണേറ്റ് ഇട്ടിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. റൂമിൽ നിന്ന് നേരെ നിങ്ങൾക്ക് നമുക്ക് കാണാൻ നല്ല സൗകര്യത്തിൽ എല്ലായിടത്തും വാഷ് ബേസ് വെച്ച് നമുക്ക് വെച്ചിട്ടുണ്ട്. സൗകര്യം മുകൾ ഭാഗത്ത് മുക്കാൻ വരെ ടൈലിട്ടിട്ടുണ്ട്. നല്ല ചെരിച്ച് വാർത്ത് നല്ല വെറൈറ്റിന്റെ മോഡലാണ് ഇതിൻ്റെ ബാത്റൂം കിടക്കുന്നത്. ഇനി നിങ്ങൾക്ക് നേരെ പുറത്തോട്ട് ഓപ്പൺ ടെറസിലേക്ക് പോകാനുള്ള ഒരു സൗകര്യമാണ് നമ്മൾ റൂമിൽ നിന്ന് നേരെ ഇത് കൊടുത്തിട്ടുള്ളത്. കണ്ടോ? ഓ യുവ, ഏത് വീടിലെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു വാട്ടർ പ്രൂഫ് ചെയ്തിക്കണോ നോക്കണം. കാരണം ഈ ലീക്കിന് കുറേ നിങ്ങൾക്ക് ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ മുകൾ ഭാഗത്ത് വാട്ടർ പ്രൂഫ് ചെയ്തിട്ടുള്ളത്. മുകൾ ഭാഗത്ത് എല്ലാ ചുമരും ശ്രദ്ധിച്ചു നോക്കിക്കോളൂ കേട്ടോ. നല്ല അടിപൊളി വർക്കിലാണ്. ഫുള്ള് ചുമരൊക്കെ ഫുള്ള് ഒരു അടിപൊളി കമ്പനി പെയിൻറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. ആ വീടിന് നേരെ നമ്മൾ അപ്പുറത്ത് നോക്കി മുകളിലേക്ക് സ്റ്റെയറിൽ കയറുന്നതിന് നേരെ തൊട്ടിപ്പുറത്ത് തന്നെ കാണാം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്ന ഗ്ലാസ്സുകളാണ്, മോഡലാണ്. ഇത് ലോക്ക് ഉള്ളിൽ ചെയ്തിട്ടുണ്ട്. നല്ല വെറൈറ്റി മോഡൽ. എല്ലാ ഭാഗത്തും ഒന്ന് കാണിച്ചു കൊടുത്താൽ എല്ലാ ഭാഗത്തും വാട്ടർ പ്രൂഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വീടിന്റെ പ്രത്യേകത മുകൾ ഭാഗം ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോളൂ.
ഇതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഏറ്റവും കൂടുതൽ വീടെടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ചെരിച്ച് ഒരു ഭാഗത്തേക്ക് വെള്ളം പോകാനുള്ള രൂപത്തിൽ. അതായത് ചില വീട് ബിൽഡിങ് നമ്മൾ കയറ്റുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നടുവിൽ വെള്ളം നിൽക്കുന്ന ഒരു അവസ്ഥ. ഇതൊക്കെ നിങ്ങൾ ഒരു ചെറുതായിട്ട് സ്റ്റോർ അങ്ങനത്തെ അങ്ങോട്ട് വെള്ളം ഒഴുകി പോകാനുള്ള രൂപത്തിൽ അതിന്റെ എല്ലാം അതിന്റെ വൃത്തിയിലാണ് വീട് വർക്ക് എടുത്തിട്ടുള്ളത്. അങ്ങനെ 10 സെന്റിൽ 2000 സ്ക്വയർ ഫീറ്റിന്റെ വീട്. അത് നിങ്ങൾക്ക് നല്ല എടക്കര ടൗണിൽ നിന്ന് ആകെ 3 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ഈ വീട് കാണാൻ വിടണ്ട. ഓക്കെ, ഇനി പുറത്തോട്ടുള്ള നമ്മൾ ബാൽക്കണി സിറ്റ് ഔട്ട് എന്ന് പറയും. സിറ്റ് ഔട്ടിലേക്ക് നമുക്ക് പോകാനുള്ള സൗകര്യം ഒരു ഡോറാണ് ഇപ്പോഴത്തെ ഉള്ളത്. നമ്മൾ ഹാളിൽ നിന്ന് നേരെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ നല്ല കമ്പനി സ്റ്റീൽ ഉപയോഗിച്ചിട്ട് നല്ല അടിപൊളി മോഡലായിട്ട് ഗ്രില്ല് കൊടുത്തിട്ട്, അതേമാതിരി ഇത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഈ അടി പതിക്കുന്ന നമ്മളെ ഈ ഫ്രണ്ടിൽ വളക്കുന്ന ഓടിന് പ്രത്യേകത ഈ വീടിന് കായ്ച്ചൽ ഇതാണ്. ഇതിന്റെ എന്താ പറയുക, അതിനൊക്കെ ഹൈലൈറ്റ് ആണ്. ഇപ്പോഴത്തെ വെറൈറ്റി വീടുകൾക്കൊക്കെ കൂടുതൽ ചൂടുകളില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് പുറത്തോട്ടുന്ന സ്പേസ് ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വീടിന്റെ ഫ്രണ്ട് ഭാഗമാണ് നിങ്ങൾക്ക് കാണുന്നത്. നല്ല വിശാലമായ നല്ല മുറ്റം, അടിപൊളി മുറ്റം, പിന്നെ ഗേറ്റ്. 2000 സ്ക്വയർ ഫീറ്റ് വീട്, 10 സെന്റ്. നമ്മളെ CNG റോഡിൽ നിന്ന്, അതായത് ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ ഈ വീട്ടിലേക്ക് 1 കിലോമീറ്റർ, എടക്കര ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ. നല്ല 4 റൂമിലടങ്ങിയ അടിപൊളി വീട്, അതും അറ്റാച്ച്ഡ് ബാത്റൂമിലടങ്ങിയ നല്ല റൂമൊക്കെ ഫുൾ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഈ വീടിന് ചോദിക്കുന്ന വില ഒന്നറിയാണ്ട് നിങ്ങൾക്ക് എത്ര ചോദിക്കുന്നുള്ളൂ? വെറും 60 ലക്ഷം രൂപ ചോദിക്കുന്നുള്ളൂ. നല്ല ഭാഗം പൊട്ടിയിട്ട് നല്ല വൃത്തിയാക്കിയ ഈ വീടിന് ചോദിക്കുന്ന മെറ്റീരിയൽ നല്ല കമ്പനി മെറ്റീരിയൽ വാട്ടർ പ്രൂഫ് ചെയ്ത് ഈ വീടിന് ചോദിക്കുന്നത് 60 ലക്ഷം രൂപ. നമ്മൾ PTS ഗ്രൂപ്പിൽ ഒരു ഓഫറുമായിട്ട് നിങ്ങൾക്ക് വരുന്നത്. വിടണ്ട, വന്നോളൂ.